ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് അഞ്ചാം അധ്യായം അമൃതമഥനം. ശ്രീശുകൻ പറഞ്ഞു: ഗജേന്ദ്രമോക്ഷം ഹരിതൻ പുണ്യകർമ്മം പറഞ്ഞു ഞാൻ, ഇനി രൈവതമന്വന്തരത്തെയും കേട്ടുകൊള്ളുക നീ. താമസൻ മനു നാലാമന്നനുജൻ മനു പഞ്ചമൻ രൈവതൻ, മക്കളിൽ ശ്രേഷ്ഠരർജുനൻ ബലിവിന്ധ്യനും വിഭുവിന്ദ്രൻ ഭൂതരയാദികളന്നത്ത ദേവർകൾ ഹിരണ്യരോമാവന്നത്തെ സപ്തർഷികളിലാദിമൻ ശുഭ്രന്റെ പത്നി വികുണ്ഠ അവളിൽ ജാതനാകയാൽ ഹരിവൈകുണ്ഠനായി വൈകുണ്ഠരായി തമ്പികൾ ദേവർകൾ ദേവർകൾ. രമതന്നിച്ഛ സാധിക്കാൻ വൈകുണ്ഠൻ ഭഗവാൻ സ്വയം വൈകുണ്ഠലോകം നിർമ്മിച്ചു ഭൂപ ലോകനമസ്കൃതം. ചൊന്നേൻ മുമ്പേ തന്നെ വൈകുണ്ഠന്റെ ദിവ്യഗുണങ്ങൾ ഞാൻ എണ്ണാൻ വയ്യാ വിഷ്ണുവിൻ്റെ ഗുണം പാരിലെ മൺതരി. ചാക്ഷുഷൻ മനു ആറാമൻ ചക്ഷുസിൻ മകനാണവൻ. പൂരു പുരുഷ പൂരു പുരുഷ സുദ്യുമ്നരവർതൻ പുത്രമുഖ്യരും. മന്ത്രദ്രുമാഖ്യൻ അന്നിന്ദ്രൻ ആപ്യൻ തൊട്ടവർ ദേവകൾ ഹവിഷ്മാൻ വീരകൻ തൊട്ടോരേഴാൾ മന്വന്തരർഷികൾ. ജനിച്ചു സംഭൂതിയിങ്കൽ വൈരാജസുതനായി സ്വയം അജിതാഭിധനായി അന്ന് അജിതാഭിധനായി അന്ന് ഭഗവാനാം ജഗൽപതി. കടഞ്ഞു പാൽക്കടലവൻ ദേവന്മാർക്കമൃതേകുവാൻ കടകോലാം മന്ദരത്തെ താങ്ങിനാൻ ആമയായവൻ. രാജാവ് പറഞ്ഞു: ആർക്കായി എമ്മട്ടിൽ ഭഗവാൻ കടഞ്ഞാനെന്നു പാൽക്കടൽ മന്ദരത്തെ കൂർമ്മമായി താങ്ങിയതെന്തിന്നു മാമുനെ? എമ്മട്ടിൽ നേടി അമൃതം നേടിയോ വേറെ വല്ലതും? പറഞ്ഞാലും വിസ്തരിച്ച ഭഗവത് കർമ്മമത്ഭുതം. ഭവാൻ ചൊല്ലിടും ഭക്തപ്രിയന്റെ മഹിമാവലി കേട്ടിട്ടടങ്ങി നിൽപ്പീലൻ ചിരസന്തപ്ത ചേതന. സൂതൻ പറഞ്ഞു: ഈ സാദരാന്വേഷണത്തിൽ ഹൃഷ്ടൻ സർവജ്ഞനാം ശുകൻ ആരംഭിച്ചു ഹരികഥ വിപ്രരെ സാഭിനന്ദനം. ശ്രീശുകൻ പറഞ്ഞു: ദേവന്മാർ പണ്ടസുരരാൽ തീക്ഷ്ണായുധ വിധേയരായി പ്രാണൻ പോയി പോർ നിലത്തു വീണ പാട്ടിൽ കിടക്കവേ ദുർവാസാവിൻ്റെ ശാപത്താൽ ത്രിലോകങ്ങളെ ഇന്ദ്രനെ അശ്രീബാധിക്കയാൽ എങ്ങും യജ്ഞമില്ലാതെയാകവേ ഒത്തുകൂടി സുരഗണം മഹേന്ദ്രവരുണാദിയും എത്ര ചിന്തിച്ചിട്ടുമെന്നാൽ കണ്ടില്ല ഭൂപ പോംവഴി. മേരുമൂർധാവിലെ ബ്രഹ്മസഭയിൽ ചെന്നിതാകയാൽ ബ്രഹ്മാവിനെ നമിച്ചെല്ലാം ധരിപ്പിച്ചു സവിസ്തരം.
നിസ്സത്വരും നിഷ്പ്രഭരുമായി ദേവകളെന്നതും അസുരർ കൂക്കേറിയതും മുപ്പാരും നാശമായതും ഉള്ളിൽ പരമ്പൊരുളിനെ സ്മരിച്ചറികയാൽ അജൻ ചൊന്നാൻ ദേവഗണത്തോടന്നുത്ഫുല്ലവദനത്തോടെ ഞാനുദ്ഭിജം സ്വേദജമണ്ഡജം ശിവൻ സുരാസുരന്മാരും എവന്റെ ഇച്ഛയാൽ തദംശമായിട്ടുളവായത് ആ പരാൽപരേശനെ താൻ ശരണീകരിക്ക നാം. രക്ഷാർഹനില്ലാർക്കു വധാർഹനില്ലാർക്കു ഉപേക്ഷണീയൻ ആദരണീയരില്ല അവൻ രജസത്വതമോ ഗുണങ്ങൾ ധരിപ്പു സർഗസ്ഥിതി സംയമാർത്ഥം. സ്വസൃഷ്ടിയെ സത്വഗുണം വരിച്ചവൻ പാലിച്ചിടും കാലമിതായിരിക്കയാൽ നാമപ്പുരാനെ ശരണീകരിക്കുകിൽ തൻകൂട്ടരെ കാത്തിടും ആ ജഗദ്ഗുരു. ശ്രീശുകൻ പറഞ്ഞു. ഇതും പറഞ്ഞു വിരിഞ്ച വിരിഞ്ചൻ അമരന്മാരോടൊത്തുടൻ തമോലോകം കടന്നെത്തി സാക്ഷാൽ അജിതസൽപദം കണ്ടിട്ടില്ലെങ്കിലും കേട്ടറിഞ്ഞിട്ടുള്ളവനെ പ്രഭോ മനസ്സുറപ്പിച്ചു വേദമന്ത്രത്താൽ വാഴ്ത്തിനാനവൻ. ബ്രഹ്മാവ് പറഞ്ഞു. ചിത്തസ്ഥിതൻ സത്യൻ അനന്തനാദ്യൻ അനൂഹ്യനാം നിഷ്കള നിർവികാരൻ വാങ്മാനസാഗ്രേസരനാം വരേണ്യൻ അവാച്യനദ്ദേവന ഞാൻ നമിപ്പേൻ. ധീ പ്രാണദേഹാദി വിചക്ഷണൻ തന്മാത്രേന്ദ്രിയാഭാസന രൂപനവ്യയൻ ജീവന്റെ ആമാ നിഴലും വെളിച്ചവും വീഴാത്ത വാനാം ത്രിയു ത്രിയുഗാഖ്യനെന്നുതി. തൃണാഭിചക്രം പതിനാറരങ്ങൾ ചേരുന്ന വിദ്യുച്ഛലമഷ്ടനേമി മായാകൃതം മെയ്യത് അക്ഷമാരാണ് ഹൃതസ്വരൂപന്നവനൻ പ്രണാമം. തമസ്സിനങ്ങേ പുറമേകവർണ്ണൻ അലോകൻ അവ്യക്തൻ അനന്തപാരൻ പ്രപൂജിതൻ യോഗരഥസ്ഥരായ സുധീരരാൽ ജീവസമീപവാസൻ അലംഘ്യനാം ആരുടമായ കൊണ്ടു മോഹിക്കയാൽ നേരറിവീല ലോകം എങ്ങും സമത്വത്തിൽ വിളങ്ങുമാ നിർഗുണൻ പരേശന്നു നമിപ്പു ഞങ്ങൾ. സത്വാഖ്യമാർ തന്നുടലിൽ ജനിച്ചു മുനീന്ദ്രരും ഞങ്ങളും ആ നിഗൂഢൻ ഞങ്ങൾക്കമേയൻ സുരവൈരികൾക്കെമ്മട്ടാവും ആ സർവകനെ ഗ്രഹിക്കാൻ. ചതുർവിധ പ്രാണികളുള്ള ഭൂമി ആർ തീർത്ത തൻ കാലടി ആ സ്വതന്ത്രൻ പരമ്പുമാൻ ബ്രഹ്മ മഹാവിഭൂതി കനിഞ്ഞു തൂവീടണമേ പ്രസാദം. ത്രിലോകരും ദിക്പരും ഉൾഗളിച്ചു പുലർന്നിടും വെള്ളമെവന്റെ ശുക്ലം ആ വീര്യവാൻ ബ്രഹ്മ മഹാവിഭൂതി കനിഞ്ഞു തൂവീടണമേ പ്രസാദം. ആയുർബലാൻ ഞങ്ങൾ വിയത്തിനാരാവൃക്ഷേശനൊഴിക്ക ജനപ്പെരുപ്പം അസോമനാ അസോമനാണ് ആരുടെ ചിത്തമാ മഹൈശ്വര്യവാൻ തൂകണമേ പ്രസാദം. വേദക്രിയാകാണ്ഡ നിമിത്തധന്യൻ ധാതുക്കൾ വേവും കടലാണ്ടവന്നി ആർതന്മുഖം ലൗകിക ദൃഷ്ടിയിങ്കലാ ശ്രീമയൻ തൂകണമേ പ്രസാദം. ത്രയീമയം ബ്രഹ്മപദം വിമുക്തിദ്വാരം വിയദ്വാഹനമൃത്യുരൂപം ഈ മോക്ഷതൻ സൂര്യനവന്റെ കണ്ണാണാ ശ്രീമയൻ തൂകണമേ പ്രസാദം. ചരാചരങ്ങൾക്കു ബലം മനസ്സിന്ദ്രിയങ്ങളും പ്രാണനുമായ വായു ഞങ്ങൾക്കശേഷാശ്രയ ഈ ജഗത്തിൻ പ്രാണൻ പൊഴിച്ചിടണമേ പ്രസാദം. ദേഹേന്ദ്രിയാദ്യാശ്രയമായ വാനം തന്നാഭിയാൽ ദിക്കുകൾ തന്റെ കാതാൽ ദ്വാരങ്ങൾ ഹൃത്താൽ വിരചിച്ച ദിവ്യശ്രീമാൻ പൊഴിച്ചിടണമേ പ്രസാദം. ബലാൽ പ്രസാദാൽ പ്രതിഘാൽ മനസ്സാൽ ഛിദ്രാൽ സ്വശിഷ്ണാൽ ത്രിശിതൻ ത്രിദിശൻ സുരേന്ദ്രൻ ഹരൻ വിരിഞ്ചൻ പിറകൊണ്ടതാരാൽ ആ ശ്രീമയൻ തൂകണമേ പ്രസാദം. പിതൃക്കളാർ തന്നിഴൽ മാറിടം ശ്രീ ധർമ്മം സ്തനം പൃഷ്ഠമധർമ്മമായി വാനം ശിരസായി കളി അപ്സരസായ ശ്രീമയൻ തൂകണമേ പ്രസാദം. മുഖത്തു മുഖത്തു ഗുഹ്യശ്രുതി വിപ്രർ ആർതൻ ഭുജങ്ങളിൽ ക്ഷത്രിയർ വിക്രമങ്ങൾ ഉരുക്കളിൽ കാൽകളിൽ വൈശ്യർ ശൂദ്രർ ആ ശ്രീമയൻ തൂകണമേ പ്രസാദം. കീഴ്ചുണ്ടുമേൽ ചുണ്ടുകൾ നാസചർമ്മം സംപ്രീതി ലോഭം ദ്യുതി കാമമായി ഭ്രൂമൃത്യു കൺപീലികൾ കാലമാർക്കാ ശ്രീമൻ പൊഴിച്ചിടണമേ പ്രസാദം. ദ്രവ്യം ഗുണം കാലം അദൃഷ്ടവും ദുർവിഭാവ്യവും ദുസ്ത്യജമാം പ്രപഞ്ചം ആർതൻ കടാക്ഷത്തിലെ മായയാണിതാ ശ്രീമയൻ തൂകണമേ പ്രസാദം. നമിപ്പിതാ ശാന്തി കലർന്ന ശക്തിയെ സ്വാരാജ്യലാഭാൽ നിറവാണ്ട സത്തയെ കാറ്റെന്ന പോൽ എപ്പോഴും ചലിക്കിലും നിസ്സംഗനാം നിർഗുണ ദിവ്യമൂർത്തിയെ ശരണം പ്രാപിച്ചു നിന്നെ കാണാൻ വെമ്പുന്നവർക്കു നീ കാട്ടിത്തരേണമേ നിന്റെ സുപ്രസന്ന മുഖാംബുജം. ആവശ്യാനുസൃതം രൂപം കൈക്കൊണ്ടിടുന്നു നീ വിഭോ, ചെയ്തു തീർക്കുന്നു ഞങ്ങൾക്കാവാത്തതൊക്കെ സ്വയം ഭവാൻ. അതിക്ലിഷ്ടം സ്വൽപ്പഫലം അല്ലെങ്കിൽ തീരെ നിഷ്ഫലം. വിഷയാസക്ത തൻ കർമ്മം അമ്മട്ടല്ലാത്വതർപ്പിതം. ഈശ്വരാർപ്പിതമാം കർമ്മം നിസ്സാരം ലുപ്തമെങ്കിലും പാഴാവില്ല. കർമ്മഹിതൻ ദയാലു ഭഗവാൻ പ്രിയൻ. വളരും തടിയും കൊമ്പും താഴ്വേരിന്നു നനയ്ക്കുകിൽ ഏവരും പ്രീതരായിത്തീരും വിഷ്ണു പൂജ നടത്തിയാൽ. അനന്തൻ നിർഗുണൻ സത്വസ്ഥിതൻ താങ്കൾ ഗുണേശ്വരൻ അപരിച്ഛിന്ന താങ്കൾക്കായർപ്പിക്കുന്നു നമസ്കൃതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.